തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, ഗുരുകുലം ശിഷ്യന് ഗുരുവിൽ അടിയുറച്ച വിശ്വാസമാണ്. തൻ്റെ ദൃഢമായ വിശ്വാസത്തെ മുറുകെ പിടിച്ച് ശിഷ്യൻ ഗുരുവിൻ്റെ നാമം ഉരുവിട്ടുകൊണ്ട് നദിയുടെ മീതെ നടന്നു. കുറച്ചകലെ മാറിയിരുന്ന് ഗുരു ഇത് കാണുന്നുണ്ടായിരുന്നു. ഗുരുവിന് വല്ലാത്തൊരു ആശ്ചര്യം തോന്നി. തൻ്റെ നാമത്തിന് ഇത്രയ്ക്ക് ശക്തിയോ? അങ്ങനെയെങ്കിൽ താൻ എത്ര വലിയവനും ശക്തിയുള്ള ആളുമാണ്. പിറ്റേ ദിവസം ഗുരു നദിയുടെ മീതെ ഞാൻ ഞാൻ എന്നുരുവിട്ടുകൊണ്ട് നടക്കാൻ തുടങ്ങി. നദിയുടെ മീതെ പാദം വെച്ചതും നമ്മുടെ ഗുരു താഴേക്ക് പോയി. പ്രിയമുള്ളവരെ, വിശ്വാസത്തിന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. പക്ഷേ അഹങ്കാരം നാശത്തിലേക്ക് എത്തിക്കുകയുള്ളൂ. ദൈവമേ, എത്ര തവണ എൻ്റെ അഹങ്കാരം കൊണ്ട് ഞാൻ താഴെ വീണിട്ടുണ്ട്, എന്നിട്ടും ഞാൻ പഠിക്കുന്നില്ലല്ലോ. നിൻ്റെ എളിമയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ആമേൻ.
നുറുങ്ങുവെട്ടം.